എല്ലാ ബന്ധങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നിനക്ക് കുറച്ചുകൂടെ മെച്യൂരിറ്റി കാണിച്ചൂടെ.
പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. ഈ പറയുന്ന ആളുകൾ കുട്ടികളെ പുന്നാരിക്കുന്നുണ്ടാവില്ലേ, സ്നേഹിക്കുന്നുണ്ടാവില്ലേ, ആ ഒരു സ്നേഹത്തിന് മറ്റൊരംശം മാത്രം ഭാര്യയ്ക്ക് കൊടുത്താൽ മതി.
ഹർഷൻ, ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഒരു മാരേജ് ലൈഫിൽ നമ്മള് ഭാര്യമാര് ഹസ്ബൻഡിനെ കുഞ്ഞുങ്ങളെ പോലെ നോക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ കുഞ്ഞിന് നൽകുന്ന ഒരു അറ്റൻഷൻ ഉണ്ട്. അവർ കഴിച്ചോ കുടിച്ചോ എടുത്തോ എന്ന് വെച്ചാൽ ഓരോ കാര്യങ്ങളിലും നമ്മൾ ഭയങ്കര അലേർട്ടായി ഇങ്ങനെ അവരുടെ പിന്നാലെ നടക്കുന്ന ഒരു സ്വഭാവം. അതേപോലെ കുഞ്ഞുങ്ങളെ പോലെ അവരെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിനധികം ആയുസ് ഉണ്ടാവില്ല. ആദ്യം കുറേ കാലം അതൊരു കുഴപ്പമില്ലാതെ പോകും, പക്ഷെ പിന്നീട് ആ ഒരു തകർച്ചയിലേക്ക് പോകുന്നുള്ള ഒരു രീതിയുണ്ട്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
എന്നെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ ആദ്യം ആദ്യം മുതലേ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിപ്പോൾ നമ്മൾ ആ ഒരു അത് ഓപ്പോസിറ്റ് സൈഡിലുള്ളത് ഇപ്പോൾ പുരുഷനായാലും സ്ത്രീയായാലും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ കുഞ്ഞുങ്ങളെ പോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത്. ശരിക്കും അത് ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും ഒരു കുട്ടി ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ചാണെങ്കിലും നമ്മൾ പുറമെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുട്ടി ഉണ്ടാകും. അത് നമ്മൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നമ്മൾ കാണിക്കുക. അതുപോലെ തന്നെയാണ് ഭർത്താക്കന്മാരുടെ കാര്യവും. ഭാര്യമാർ അങ്ങനെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഇപ്പം കഴിച്ചോ, എവിടെയാ, എന്തെടുക്കുക, എപ്പോ വരും, ആ ഒരു ചോദ്യം കുട്ടികളോട് എന്താ പറയാ, അത് ചോദിക്കുന്നതുകൊണ്ട് ഒരിക്കലും ബന്ധം ഇല്ലാതെ പോവുകയല്ല ചെയ്യുന്നത്, കൂടുതൽ ദൃഢമാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ
അല്ല, അതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു കുഞ്ഞുങ്ങളെ പോലെ ട്രീറ്റ് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ ഓവർ അറ്റൻഷൻ കൊടുക്കുന്നതായിരിക്കും. നമുക്ക് ഭയങ്കര പേടിയായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ മറ്റേതെങ്കിലും അപകടങ്ങളിൽ പെടുവോ, ആ ഒരു രീതിയിലുള്ള ഒരു എക്സ്ട്രാ അറ്റൻഷൻ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അതേ പേടി തന്നെയാണ് ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ സ്ത്രീകൾക്കുള്ളതെന്ന് വേണമെങ്കിൽ ഒരു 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 വശം നമുക്ക് പറയാവുന്നതാണ്. കാര്യം നമുക്കറിയാം പല ആളുകളും ഇപ്പോൾ പല രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നവരും അല്ലെങ്കിൽ പല രീതിയിൽ തെറ്റായിട്ട് പോകുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം പരസ്ത്രീ ബന്ധം അല്ലെങ്കിൽ ലഹരി ഉപയോഗം അതൊക്കെ കോമൺ ആണ് ഇപ്പോൾ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊന്നും നമ്മൾ ഒരിക്കലും റെസ്ട്രിക്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്.
പക്ഷെ ഇതൊരു മെയിൽ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു വേൾഡാണ്. അത് നമുക്ക് ഒരിക്കലും അല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ,
ഏത് റിലേഷൻ എടുത്തു കഴിഞ്ഞാലും ആ ഒരു മെയിൽ ഡോമിനൻസി എങ്ങനെയെങ്കിലുമൊക്കെ പൊന്തി വരും എന്നുള്ള സത്യാവസ്ഥയാണ്. ആ ഒരു മെയിൽ ഡോമിനൻസി അനുസരിച്ച് അവരെ സംബന്ധിച്ച് അവർക്ക് ഈ എക്സ്ട്രാ അറ്റൻഷനുകൾ എന്ന് പറയുന്നത് എപ്പോഴും ഓക്കെ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഒരു സമയം വരെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഹർഷി പറഞ്ഞ പോലെ അവരെ കുഞ്ഞുങ്ങളെ പോലെ ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരിൽ അവരാണ് നമ്മുടെ ലോകം എന്ന രീതിയിലേക്ക് ആ ഒരു തോട്ട് അവർക്ക് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അത് പക്ഷെ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ കാര്യം മറ്റൊരാളുടെ മുന്നിൽ മുൻപിൽ, അതായത് മൂന്നാമതൊരാളുടെ മുൻപിൽ വെച്ചാണെങ്കിൽ ഈ പറഞ്ഞ ഞാൻ അംഗീകരിക്കും. കാര്യം വെച്ചാൽ മെയിൽ ഷോവനിസം അല്ലെങ്കിൽ ഏതൊരാണുങ്ങൾക്കും അവരായിരിക്കണം ഏതൊരു ബന്ധത്തിലും മുൻപിൽ നിൽക്കേണ്ടത് എന്നൊരു ചിന്ത ഏതൊരാണുങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ളൊരു സാധനമാണ്. പക്ഷേ അതൊരിക്കലും ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാവരുത്, അല്ലെങ്കിൽ അങ്ങനെ ആവരുത്, ആയില്ല ആവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമതൊരാളുടെ മുന്നിലാണെങ്കിൽ ഓക്കെ, ഹസ്ബൻഡ് പറയുന്ന കാര്യങ്ങളെല്ലാം ന്യായമായിട്ടുള്ള ന്യായമായ കാര്യങ്ങളാണെങ്കിൽ അത് അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഓവർ കെയർ കൊടുക്കാതെ പോകുന്നൊരു ഫാമിലിയാണ് ഞങ്ങൾ. പക്ഷെ അതേ സ്ഥാനത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ വേറെ വേറെ ഇടങ്ങളിലാണെങ്കിൽ വിളിച്ചിട്ട് എവിടെയാ, എന്തെടുക്കുക, കഴിച്ചോ, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ എപ്പോഴാ വരിക, ആ ഒരു ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പൊ പറഞ്ഞതുപോലെ മെയിൽ ഷോവിനിസം ഉള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ ജയ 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 ഹേ പോലത്തെ ഒരു മൂവിയിൽ ആ ഒരു മൂവിയിലുള്ള ആക്ടർ ആ ഒരു ക്യാരക്ടറാണ് ഒരു വ്യക്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതേ സ്ഥലത്ത് ഇപ്പൊ തിരിച്ച് അങ്ങനെ കെയർ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഒരു ദിവസം ഇല്ലാതാകുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട്.
അല്ല, ഈ പറയുന്ന സിറ്റുവേഷൻസ് നോക്കുമ്പോൾ ഇതൊരു പ്രയോറിറ്റൈസ് ആണ്. കാരണം നമ്മളുടെ ലൈഫിൽ അയാളെന്നൊരു വ്യക്തി ഉണ്ട് എന്ന രീതിയിലാണ് സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഈ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്.
അതെ,
സ്ത്രീകൾക്കാണെങ്കിലും തിരിച്ചും ഈ ഒരു പ്രയോറിറ്റി വേണമെന്നുള്ള ഒരു കാര്യം നിർബന്ധമായിട്ടൊരു കാര്യമാണ്. അത് ചിലപ്പോൾ ഒരു ആ, രീതിയിലൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മൊമെന്റിൽ എല്ലാ സമയത്തും സ്ത്രീകളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല ഇത് ഭയങ്കര ആവശ്യമാണ്. പക്ഷെ ചില സമയത്ത്
ചില സമയങ്ങളിൽ അത് വിളിച്ചിട്ട് എവിടെയാണെന്ന് ചോദിച്ചില്ലെങ്കിൽ ഒരു അരമണിക്കൂറിന് വിളി കണ്ടില്ലെങ്കിൽ തിരിച്ചു വിളിച്ചിട്ട് എന്താ എന്നെ വിളിക്കാത്തത്, അല്ലെങ്കിൽ എന്താ ചോദിക്കാത്തത്, ഇന്നലെ വരെ അങ്ങനെ ചോദിച്ചിരുന്നല്ലോ, അതെന്തൊരു മാറ്റം എന്ന്.
ഉം.
അത് സ്ത്രീകൾക്ക് മാത്രമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ട ഒരുപാട് റീലുകൾ നമ്മൾ കാണുന്നുണ്ട്, പുരുഷന്മാരെ പുരുഷന്മാരായിട്ട് കാണണം, വലിയവരായിട്ട് കാണണം, സ്ത്രീകൾ അങ്ങനെ. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, അവരുടെ ഉള്ളിലും അവരാഗ്രഹിക്കുന്ന ഒരു ലൈഫുണ്ട്. ചെറുതായിട്ട് തന്നെ കൊഞ്ചിക്കലും ഈ പറയുന്ന പോലെ
പക്ഷെ ഏറ്റവും കൂടുതൽ പുരുഷന്മാരെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് അങ്ങനൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ഈ ഇത്തരം ഈ പറയുന്ന കെയറിങ് ഇല്ലേ, ഈ കെയറിങ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിനോട് എങ്ങനെയാ പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ വിചാരിക്കുന്ന സ് പല ആൾക്കാർ ഈ കെയറിങ് കൊടുക്കുമ്പോൾ അതനുസരിച്ചുള്ള റെസ്പോൺസ് പോലും കൊടുക്കൂല എന്നുള്ളതാണ്.
ഈ പറയുന്ന ആളുകൾക്ക് കുട്ടികളുണ്ടാവില്ലേ, ഈ പറയുന്ന ആളുകൾ കുട്ടികളെ പുന്നാരിക്കുന്നുണ്ടാവില്ലേ, സ്നേഹിക്കുന്നുണ്ടാവില്ലേ? ആ ഒരു സ്നേഹത്തിന് മറ്റൊരംശം മാത്രം ഭാര്യയ്ക്ക് കൊടുത്താൽ മതി. നമ്മൾ കണ്ടിട്ടുണ്ട് പ്രയോറിറ്റി മാറുന്നത്. ഒരു ഭാര്യ പ്രസവിക്കുന്നത് വരെ അല്ലെങ്കിൽ കുഞ്ഞാവുന്നത് വരെ അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും വളരെയധികം കെയറും സ്നേഹവും ഒക്കെ കൊടുത്ത് പുന്നാരിച്ചു കൊണ്ട് നടന്നിട്ട് പിന്നീട് പ്രസവത്തിന് ശേഷം ഈ പ്രയോറിറ്റി നേരെ മാറുന്നു, അത് കുഞ്ഞിനാകുന്നു. നേരെ വരുമ്പോൾ ഇപ്പൊ ഓഫീസിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പുറമെ ജോലിക്ക് പോയിട്ട് വരുന്ന ഒരാളാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ആദ്യം ഭാര്യയോട് സംസാരിച്ച് കയറി വരുന്ന വ്യക്തി ഭാര്യയെ മൈൻഡ് ആക്കാതെ കുഞ്ഞിന്റെ അടുത്തേക്ക് പോകുമ്പോൾ അത് ഭാര്യമാർക്കുണ്ടാവുന്ന ഫീലിങ്സ്, അതും ഇതിന് മറ്റൊരു വേർഷൻ തന്നെയാണ്. അവരും ആഗ്രഹിക്കുന്നത് കുഞ്ഞിനോട് കാണിക്കുന്നതിന്റെ ഒരു ഇത്തിരി പൂർണ്ണമായല്ലെങ്കിലും കുറച്ചെങ്കിലും ഭാര്യമാരോട് കാണിക്കണം എന്ന് പറയുന്നൊരു സംഭവം. അതുപോലെ തന്നെ ഭാര്യമാര് വീട്ടിൽ ചെല്ലുമ്പം കുഞ്ഞുങ്ങളും ഹസ്ബൻഡും മാത്രമുള്ള സമയത്താണെങ്കിൽ ചെന്ന് കയറുന്ന സമയത്ത് കുഞ്ഞിനെ പുന്നാരിക്കുന്നത് പോലെ തന്നെ ഭർത്താക്കന്മാരോട് നമ്മൾ ആ ഒരു കെയറും സ്നേഹവും കൊഞ്ചിക്കലും കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ബന്ധം ഇല്ലാതാവില്ല, എപ്പോഴും അതിന്റെ ദൃഢത കൂടുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ എല്ലാ ബന്ധങ്ങളിലും അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നിനക്ക് കുറച്ചുകൂടെ മെച്യൂരിറ്റി കാണിച്ചൂടെ. അത് ഏറ്റവും കൂടുതൽ സ്ത്രീകളോട് പുരുഷന്മാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾക്ക് ആ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയല്ല, സ്ത്രീകൾക്ക് ഈ ഒരു തരം ഇമോഷൻസ് ഉണ്ട്, അവർക്ക് ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നൊരു രീതിയുണ്ട്.
അതെ,
ആ ഒരു രീതി കൊണ്ടാണ് അവരങ്ങനെ പ്രതികരിക്കുന്നത്. പക്ഷെ അവർ എല്ലാ സിറ്റുവേഷനിലും ഈ പറയുന്ന മെച്യൂരിറ്റി ലെവലിലൊക്കെ പ്രവർത്തിക്കാൻ സ്ത്രീകൾക്ക് കൃത്യമായിട്ടറിയാം.
പക്ഷെ എന്നാ ഇതേ കാര്യം തന്നെ കല്യാണത്തിന് മുൻപുള്ളൊരു ആ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ കുട്ടി ഇവർ പറഞ്ഞ പുരുഷന്മാർ പറയുന്നത് അവള് ഭയങ്കര കുട്ടിത്തമുള്ള കൂട്ടത്തില, അതുകൊണ്ട് രസമാണ് അവളോട് സംസാരിക്കാൻ, അവളുടെ ലൈഫുമായിട്ട് ചേർന്ന് പോകാൻ നല്ലതാണ് എന്ന് പറയുന്ന പലരും ഉണ്ട്.
എൻജോയ് ചെയ്യും. ഉം. പക്ഷെ ഒരുമിച്ചൊരു ലൈഫിലേക്ക് വരുമ്പോ പറയുന്നത് നിനക്ക് കുറച്ചുകൂടെ മെച്യൂർഡ് ആയിക്കൂടെ, എന്താ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ലൈഫാണ്, എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ആ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ ഈ ഒരു കുട്ടികളെയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന എന്തിനാ, മര്യാദയ്ക്കൊന്ന് മെച്ചൂർഡ് ആയിക്കൂടെ?
അതെ, പക്ഷെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഭാര്യയോട് ഷെയർ ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറും എന്നുള്ളതാണ്. ഈ ഇത് പറയാതെ ഉള്ളിൽ വെച്ച് അവളെ കൊണ്ടൊന്നും സാധിക്കില്ല, അവളെല്ലാം ഫണ്ണായിട്ട് എടുക്കുന്നത്, അവളോടൊരു കാര്യം പറഞ്ഞാൽ സീരിയസ് ആയിട്ട് എടുക്കില്ല എന്നുള്ള ചിന്ത വെച്ചിരുന്നാൽ ഒരു നാളിലും ഈ ഒരു പ്രശ്നങ്ങൾ മാറാനോ ഈ ഫ്രസ്ട്രേഷൻ മാറാനോ പോകുന്നില്ല. അതേ സ്ഥാനത്ത് ഉള്ള പ്രശ്നങ്ങൾ എന്താണോ അത് മറ്റൊരു പാർട്ട്ണറോട്, അതിപ്പം ഭാര്യയോട് ഭർത്താവായാലും ഭർത്താവിനോട് ഭാര്യ ആയാലും ഷെയർ ചെയ്താലാണ് അവർക്ക് ചിലപ്പോൾ നമ്മളോട് സഹായിക്കാൻ സാധിച്ചെന്ന് വരില്ല, പക്ഷേ അവർക്ക് നമ്മൾ കേട്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ് അപ്പോൾ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് ഒക്കെ മാറി ഈ പറയുന്നത് പോലെ തന്നെ കൊഞ്ചിക്കലായാലും സഹ സ്നേഹിക്കലായാലും ഒക്കെ നോർമൽ ആവും. ഒരിക്കലും ഇത് ചെയ്യുന്നത് കൊണ്ട് രണ്ട് ബന്ധം തമ്മിലുള്ള എന്താ പറയാ അവസാനിക്കുമെന്നോ അതെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുന്നുമില്ല.
ഈ ഒരു മെച്യൂരിറ്റിന്റെ ആ ഒരു ലെവലിൽ ചിന്തിക്കുമ്പോൾ തന്നെയാണ് ഈ മെയിൽ ഡോമിനൻസ് ഉയർന്നു കാണുന്നതും. അതേപോലെ തന്നെ അവർക്ക് ഈ പറയുന്ന കൊഞ്ചിക്കലുകളൊന്നും കൊഞ്ചിക്കലുകളല്ല, ഇതൊക്കെ സ്നേഹക്കൂടുതലുകളല്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ കുഞ്ഞായിട്ട് കാണുന്നതുകൊണ്ടാണെന്ന് ആ ഒരു ഫീലിങ്സ് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അതെ,
അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു കാര്യമായിരിക്കും, ഒരു ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പുരുഷന്മാരാണ്, അവരാണ് ആ ഒരു കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവർക്കേ അവരുടെ ഫീലിങ്സ് അറിയത്തുള്ളൂ, അവർക്കേ അവരുടെ പ്രശ്നങ്ങളെ പറ്റി അറിയത്തുള്ളൂ.
പക്ഷേ ഈ പറയുന്ന കുടുംബത്തിൽ തന്നെ ഭാര്യമാര് ജോലിക്ക് പോകുന്നുണ്ടാവും.
ഉം.
ഒരുപക്ഷെ ഒരു ഭർത്താവിനേക്കാൾ കൂടുതൽ ഒരു കുടുംബത്തിലേക്ക് ചെയ്യുന്നത് ഭാര്യമാരായിട്ടുള്ള ഫാമിലീസ് നമ്മൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ എന്നാൽ ഇവരാരും ഈ ഭാര്യയുടെ ടെൻഷനെ കുറിച്ചോ ഭാര്യയുടെ ജോലി പ്രഷറിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. ഈ പറയുന്നത് അവള് പെണ്ണല്ലേ, അവക്ക് ജോലിക്ക് പോകണമെന്നുള്ളത് അവളുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്ന ആ ഒരു അവളുടെ അതെ അവളുടെ ആഗ്രഹമാണ്, അവക്ക് ജോലിക്ക് പോകണമെന്നുള്ള അവളുടെ ഇഷ്ടത്തിന് അവൾ പോകുന്നതല്ലേ, ഞങ്ങളാരും വിടുന്നതല്ലല്ലോ.
ആവശ്യമല്ല, ആഗ്രഹം. ഉം.
ഈ ഈ രണ്ട് രീതി രണ്ട് ഒരു ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുന്ന കുടുംബത്തിൽ ഭാര്യ കയറിയിരുന്നാൽ ആ വീടിന്റെ താളം തന്നെ തെറ്റും എന്നുള്ളത് പല ഭർത്താക്കന്മാരും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മനസ്സിലാക്കിയാൽ പോലും ഈ പറയുന്ന പോലെ ഭർത്താവിന്റെ ഫാമിലി മനസ്സിലാക്കുന്നില്ല. അപ്പോഴാണ് ഈ പറയുന്നത് പോലെ അവർ വലിയ ആണുങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്, ആണുങ്ങളെയാണ് നോക്കേണ്ടത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്.
അതെ. ഈ പറയുന്ന രീതിയിൽ ഈ കെയറിങ് ഒന്ന് നിർത്തി നോക്കണം.
അതെ
നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഈ പാഷൻസും, സ്ത്രീകൾ പൊതുവെ പാഷൻസ് ഉണ്ടാവും, ഇഷ്ടങ്ങളുണ്ട്, ജോലി, എല്ലാ കാര്യങ്ങളും നമ്മൾ എൻജോയ് ചെയ്യുന്നതിന്റെ ഇടയ്ക്കൂടെ ഈ ഒരു കെയറിങ് കൊടുക്കും.
അതെ,
അതെങ്ങനെയാ ഒരു മാനേജ് ചെയ്യുന്നതെന്നുള്ളത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ ഒരു കെയറിങ് ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ കുറ്റം പറയുന്നവര് കെയർ ചെയ്യുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതെ അപ്പൊ പറയും ആ അവക്ക് എന്നെ വേണ്ട, അവൾ ആകെ മാറി, അവൾ ജോലിക്ക് പോവാൻ തുടങ്ങി.
ഒരു don't കെയർ ലെവലിലേക്ക് ഇവരങ്ങ് പോവുകയാണെങ്കിൽ അപ്പൊ പറയും അവൾക്ക് എന്നെ വേണ്ട, വേറെ ഏതോ ഒരു ബന്ധത്തിലേക്ക് പെട്ടു.
അതെ, അവൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പം അവൾ വേറെ ആളായി മാറി, നമ്മൾ അതിനോട് സ്നേഹമില്ല. പിന്നീടാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എന്നുള്ളത് പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
അതെ.